ശക്തനായിട്ടുള്ളൊരു മത്സരാർത്ഥി പോയി കഴിഞ്ഞാൽ എൻ്റെ കുറച്ചുകൂടെ പകുതി പണി അങ്ങ് കുറഞ്ഞു.
ഒരു പക്ഷേ അനുമോളെന്നും കാട്ടി കുറച്ചും കൂടെ നന്നായിട്ടുണ്ടല്ലേ നൂറ?
അതെ
നമ്മുടെ ലക്ഷ്മിയെ പറഞ്ഞയച്ചില്ലായിരുന്നോ എവിക്റ്റ് ചെയ്തപ്പോഴത്തേക്ക്?
അതെ അതെ.
ഇപ്പം പലരും പറയുന്നത് എന്താണെന്നറിയാമോ, ലക്ഷ്മിയെ നിർത്തിയിട്ട് ആദിലയെ കളയാനുള്ളതായിരുന്നു.
പുള്ളിക്കാരൻ എപ്പോഴും ബീൻ ബാഗിന്റെ പുറത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ കാണുന്നത്. പക്ഷെ ഇപ്പോൾ പുള്ളിക്കാരൻ അഭിപ്രായം പറയുന്നുണ്ട്, അയാൾ ഇങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ്.
വെറുതെ കുറച്ച് കളിക്കുന്നുണ്ട്.
ഏറ്റവും ലീസ്റ്റ് ആയിട്ട് നിൽക്കുന്ന അനീഷാണ്. പക്ഷെ അനീഷിൻ്റെ അടുത്തൊന്നും ഞാൻ സത്യം പറഞ്ഞെന്ന് എക്സ്പെക്ട് ചെയ്തില്ല ചേച്ചി.
അതെ
കാരണം കഴിഞ്ഞൊരു ടാസ്ക് വന്നപ്പോൾ നമുക്കറിയാലോ, സെക്കൻഡ് ആയിരുന്നു പൊസിഷൻ ആയിരുന്നു അനീഷിന് കിട്ടിയത്. എന്തേനായാലും ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ചേച്ചി, നമ്മുടെ ബിഗ് ബോസിൽ അങ്ങനെ ഇപ്പോൾ ടിക്കറ്റ് ഫിനാലെ വീക്ക് തുടങ്ങിയിരിക്കുകയാണ്.
അതെ. ഓ ഓ
എല്ലാവരും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇഞ്ചോട് ഇഞ്ചല്ല, ഇഞ്ചിഞ്ചായിട്ട് പോരാട്ടം നടത്തുകയാണ് ഇപ്പോൾ.
അതെ, ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് നിമിഷമായപ്പോൾ എല്ലാവരും ഇതുവരെ ടാസ്ക് ചെയ്തതിനെക്കാട്ടിയും ഇപ്പൊ എനിക്ക് തോന്നുന്നൊരു കഴിഞ്ഞൊരു ടു വീക്സ് ആയിട്ടാണ് നല്ലൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട് എല്ലാ മത്സരാർത്ഥികളും ഇപ്പോഴാണ്, അതെ, ഇൻഡിവിജ്വൽ പ്ലെയേഴ്സായിട്ട്
ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ആ, ഇപ്പം ഗ്രൂപ്പിസം ഇല്ല, അല്ലാതെ കളിക്കുന്നുണ്ട്. പിന്നെ വേണ്ടപ്പെട്ടവരെ ഒന്ന് ഒന്ന് എന്ത് പറയാനായിട്ട് ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ അക്ബറാണ് കേട്ടോ മെയിനായിട്ട്. ആര്യനെ പല ഗെയിമിലും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
നല്ലവണ്ണം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ആ
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് മൂന്നെണ്ണേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ മൂന്നെണ്ണം കഴിഞ്ഞപ്പോഴും എന്നെ ഞെട്ടിപ്പിച്ചത് നൂറയാണ്. കാരണം മറ്റൊന്നുമല്ല, പുള്ളിക്കാരിയാണ് ഇപ്പൊ ടിക്കറ്റ് ഫിനാലെ ടാസ്കിലെ ഏറ്റവും കൂടുതൽ പോയിന്റ്, ഇരുപത്തിരണ്ട് പോയിന്റ്.
സത്യം. അതെ,
മൂന്ന് ടാസ്ക് കഴിയുമ്പോൾ ട്വന്റി ടു പോയിന്റ് എടുത്ത് ഫസ്റ്റ് നിൽക്കുന്നത് നൂറയാണ്. കാരണം കഴിഞ്ഞൊരു ആഴ്ച വരെ ഞാൻ പറഞ്ഞിരുന്നത് നൂറ പുറത്ത് പോകണം പുള്ളി, അതെ നമ്മൾ അതെ നമ്മൾ കഴിഞ്ഞൊരു ചർച്ചയിലും അത് പറഞ്ഞതാണ്.
നമ്മൾ പറഞ്ഞു വേസ്റ്റ് ആണെന്നുള്ളതാ പറഞ്ഞത്.
കാരണം പുള്ളിക്കാരി ഒട്ടും ആക്റ്റീവ് അല്ല. ലാലേട്ടൻ പറഞ്ഞതുപോലെ മൂന്നാറിൽ ടൂർ പോവാൻ വന്ന കണക്കാണ് ആ നൂറയുടെ ഒരു പ്രകടനം എല്ലാം.
അതെ അതെ
കൊ- കഴിഞ്ഞ കുറച്ച് വീക്കായിട്ട് അങ്ങനെ തന്നെയായിരുന്നു. ഒരു അൻപത് എപ്പിസോഡ് കഴിഞ്ഞപ്പം തൊട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നി തുടങ്ങിയത്.
അതെ അതെ കുറച്ചൊന്ന് ഇതായി.
പക്ഷേ പുള്ളിക്കാരി ഈ ഒരു ടിക്കറ്റ് ഫിനാലെ വന്നപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത് ആ നമ്മളിങ്ങനെ പിടിച്ചു നിന്നിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ ചേച്ചി.
അതാ അത് സത്യം കേട്ടോ. എത്ര മണിക്കൂറാ നിന്നത് അത്.
പുള്ളിക്കാരി ഏറ്റവും ലാസ്റ്റ് മൂന്ന് പേരുണ്ടായിരുന്ന സമയത്ത് പുള്ളിക്കാരി ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
അതും ഇപ്പോൾ നമ്മൾ പറയും ഫിസിക്കലി ഏറ്റവും നല്ല ഫിറ്റ് ബോയ്സ് ആണ്, ഗേൾസ് അല്ല എന്ന് പറയുന്നിടത്ത് അത്രയും ബോയ്സ് പോയിട്ട് രണ്ട് ബോയ്സേ ഉണ്ടായിരുന്നുള്ളൂ, നാല് ബോയ്സ് ഔട്ടായി പോയി.
പിടിച്ചു നിന്നില്ലേ അവരോടൊപ്പം? ആ,
നമ്മൾ അക്ബർ അക്ബർ പോയി, അനീഷ് പോയി, ഷാനവാസ് പോയി, നെവിൻ പോയി.
ആരോഗ്യവാനായ അക്ബർ, ഷാനവാസ്. അതെ,
ഇത്രയും ഫുഡ് കഴിച്ച് നടക്കുന്ന നെവിനാണ്.
അത് ഫുഡിന് മാത്രമേ ഉള്ളൂ കേട്ടോ.
നെവിന് പോ- അതെ, നെവിന് അത് ആ ടാസ്ക് ചെയ്യാനുള്ള ആരോഗ്യം പോലും ഉണ്ടായിരുന്നില്ല.
അങ്ങനെയൊന്നുമില്ല, ടാസ്കിന് വേണ്ടിയിട്ടല്ല, ഫുഡിന് വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ ഇച്ചിരി വേറൊരു, അതായത് അനുമോള മാത്രമേ ഉള്ളൂ പുള്ളി.
പുള്ളിക്കാരന് ഭയങ്കര ടാർഗറ്റ് ഇട്ടിട്ടാണ് കളിക്കുന്നത്.
അതെ
കാരണം ഏഹ് ഇന്ന ആള് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരാൾ പോയല്ലോ.
ആ ഫുഡും കൂടെ എനിക്കാവുമല്ലോ എന്നുള്ളത്.
ആ ആ ഫുഡ് മാത്രമല്ല ചേച്ചി, വോട്ടിന്റെ ഒരു കാര്യമായിരുന്നാലും പുള്ളിക്കാരൻ അങ്ങനെ ചിന്തിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ.
ഇപ്പൊ ഒരു ശക്തരാ ശക്തനായിട്ടുള്ളൊരു മത്സരാർത്ഥി പോയി കഴിഞ്ഞാൽ എൻ്റെ കുറച്ചുകൂടെ പകുതി പണി അങ്ങ് കുറഞ്ഞു.
ഒരു പക്ഷെ അനുമോളെന്നും കാട്ടി കുറച്ചും കൂടെ നന്നായിട്ടുണ്ടല്ലേ നൂറ?
അതെ, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന കാര്യത്തിലായിരുന്നാലും പുള്ളിക്കാരി നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്.
അതെ.
പിന്നെ അതുപോലെ തന്നെ ആര്യൻ, ആര്യനെ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
ആര്യൻ യങ്ങല്ലേ, അവൻ കുറച്ചും കൂടെ.
അതെ, നല്ല ആക്റ്റീവാണ്.
അതെ,
എന്ത് ടാസ്ക് വന്നിരുന്നാലും മാക്സിമം ഒരു നൂറ്റിയൊന്ന് ശതമാനം കൊടുത്ത് തന്നെ അവിടെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്.
ഉറപ്പാണ് ഉറപ്പാണ്.
കാരണം ഇടയ്ക്കൊരു സമയം വരെ ഈ ലാലേട്ടനുമായിട്ടുള്ള ആ ഒരു ചെറിയൊരു ഇഷ്യൂ, പുള്ളിക്കാരനൊരു സ്വഭാവം ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ തണ്ടിന് മുണ്ട് പറയാന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ പുള്ളിക്കാരൻ പറയുന്ന സമയത്ത് നല്ലൊരു വെറുപ്പായിരുന്നു.
എടുത്തടിച്ച് പറയണം. അതെ അതെ അതെ.
നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം നോക്കി അറിയാം.
എല്ലാവർക്കും. പിന്നെ ജിസേലിൻ്റെ കുറേ വിഷയങ്ങളൊക്കെ ആയിട്ട്
അതെ, ആ ഒരു ഇഷ്യൂ ഒക്കെ വന്നപ്പം എല്ലാവർക്കും ഒരു വെറുപ്പ് തന്നെയായിരുന്നു. പക്ഷേ ആസ് എ ഗെയിമർ ഇപ്പൊ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അനീഷ അല്ല, അക്ബർ അല്ല, എല്ലാവരെയും കാട്ടിയും ടോപ്പിൽ നിൽക്കുന്നത് നമ്മുടെ ആര്യൻ തന്നെയാണ്.
നല്ലൊരു ഗെയിമറാണ് ആര്യൻ തന്നെയാണ്. അതെ അതെ
അടുത്ത നമ്മുടെ ടിക്കറ്റ് ഫിനാലെയുടെ പോയിന്റ് ടേബിൾ എടുത്ത് കഴിയുമ്പോൾ മൂന്നാമത് നിൽക്കുന്ന നെവിനാണ് ചേച്ചി.
അതെ. അതെങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
ആ പുള്ളിക്കാരനൊരു ലക്കും ഉണ്ട്, പ്ലസ് പുള്ളിക്കാരനെ ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ട്, എഫേർട്ട് ഇട്ടിട്ടാ ചെയ്യുന്നത്.
ആ ചെറിയ ഒരു എഫേർട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഉം.
അപ്പൊ എന്ത് തന്നെയായാലും എനിക്കൊരു ഈ ഒരു ടാസ്ക് എന്നിട്ട് ടാസ്ക് എല്ലാം കൊള്ളാം ചേച്ചി.
ഉം.
ഇടയ്ക്കൊരു സമയത്ത് വെച്ച് നോക്കുമ്പോൾ ഒരു ഏഹ്, കൊച്ചു പിള്ളേർക്ക് കൊടുക്കുന്ന ആ ഒരു ടാസ്ക് പോലെയല്ലേ ടിക്കറ്റ് ഫിനാലേക്ക് എത്താറായപ്പം എല്ലാ ടാസ്കും നല്ല രീതിയിൽ.
അല്ല, ഇത് നല്ല ടാസ്ക്കാണ് കൊടുക്കുന്നത്. ഉം.
കാരണം അവര് അത്രയ്ക്ക് ഇട്ട് കഴിഞ്ഞാലേ ഒരു ലക്കും വേണം. കാരണം കഴിഞ്ഞ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ ചേച്ചി, മറ്റേ പസിൽ ടാസ്ക് ആയിരുന്നാലും നമുക്കൊരു ലക്കും കൂടെ വേണം.
അതെ അതെ അതെ.
കാരണം പെട്ടെന്ന് അടുക്കി എടുക്കുക എന്ന് പറയുന്നത് അത്ര ഒരു
പിന്നെ അല്ല, അതിൽ നൂറയുടെ കഴിവ് എനിക്ക് ഭയങ്കര അതിശയം കേട്ടോ. വന്നു അതിങ്ങനെ കറക്കി എടുക്കുന്നു, കൊണ്ടുവന്ന് അത് പക്ഷെ വളരെ ഭംഗിയായിട്ട് ചെയ്തു.
അതെ
ഇപ്പം വേറൊരു അഭിപ്രായമുണ്ട് അതുല്യ നമ്മുടെ ഇതിൽ, വേറൊന്നുമല്ല, നമ്മുടെ ലക്ഷ്മിയെ പറഞ്ഞയച്ചില്ലായിരുന്നോ എവിക്റ്റ് ചെയ്തപ്പോഴത്തേക്ക്.
അതെ അതെ
ഇപ്പം പലരും പറയുന്നത് എന്താണെന്നറിയാമോ, ലക്ഷ്മിയെ നിർത്തിയിട്ട് ആദിലയെ കളയാനുള്ളതായിരുന്നു.
തീർച്ചയായിട്ടും ചേച്ചി. കാരണം മറ്റൊന്നുമല്ല, പുള്ളിക്കാരി കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞാൽ അതിൻ്റെ അങ്ങേയറ്റമാണ്, എക്സ്ട്രീം ലെവലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
ഗെയിം ആണെങ്കിൽ പോലും എനിക്ക് അത്രയും നല്ലൊരു ഗെയിമായിട്ട് തോന്നുന്നില്ല.
ഇല്ല ഇല്ല,
എനിക്ക് തോന്നുന്നു ചേച്ചി ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ഇപ്പം ഏഹ്, നൂറ ഈ നല്ല രീതിയിൽ തന്നെ ടിക്കറ്റ് ഫിനാലെ പോവുകയാണെങ്കിൽ ടോപ്പ് ഫൈവിൽ എന്തായാലും നൂറ ഉണ്ടാവും.
ടോപ്പ് ഫൈവിൽ വരും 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 ഉറപ്പാണ്. അതെ അതെ.
അതിൽ മിക്കവാറും ഈ ഒരു വീക്ക് കഴിയുമ്പോൾ പണപ്പെട്ടി ടാസ്ക് വരുമല്ലോ ചേച്ചി, അതെടുത്തിട്ട് അതിൽ അങ്ങ് പോവും.
അല്ല, അതിൽ ഇപ്പൊ എല്ലാവരും അതാ പറയുന്നത്, ഒന്നും ചെയ്യുന്നില്ല,
പുള്ളിക്കാരി വെറുതെ ഇപ്പം അനുമോളെടുത്തായിരുന്നാലും നൂറയുടെ അടുത്തായിരുന്നാലും വെറുതെ പരദൂഷണം പറയുന്നതല്ലാതെ ഒന്നുമില്ല ചേച്ചി.
അത്രേ ഉള്ളൂ.
എൻ്റെ ഉള്ളിൽ തോന്നുന്നത് ഇപ്പം നൂറ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, ആദില ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി ബെറ്റർ ആയിട്ട് നൂറ കഴി നല്ല രീതിയിലായിരിക്കും ഗെയിം കളിക്കാൻ പോകുന്നത്.
അതെ, കുറച്ചും കൂടെ ബെറ്റർ ആവും. അതെ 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 അതെ.
അതുകൊണ്ട് ഏഹ്, പ്രേക്ഷകരോടാണ് ഒരു കാര്യം പറയാനുള്ളത്, ഏഹ്, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവർക്ക് വോട്ട് കൊടുക്കുക. കാരണം ഏഹ്, ഇങ്ങനെ വെറുതെ അതിനകത്തൊന്നും ചെയ്യാത്തവര് അതിനകത്ത് നിൽക്കുക, നല്ല ഗെയിമേഴ്സ് പുറത്ത് പോവുക, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല അതിലിപ്പോൾ വെറുതെ നിൽക്കുന്നത് ആരാണ് അങ്ങനെ നോക്കി വരുമ്പോൾ വളരെ കുറച്ച് പേരേ ഉള്ളൂ ഇപ്പോൾ.
അതെ,
കാരണം ബാക്കി എല്ലാവരും നമ്മുടെ സാബുമാൻ വരെ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് അല്ലേ ഗെയിമിലൊക്കെ.
പുള്ളിക്കാരൻ സംസാരിക്കുന്ന രീതിയായിരുന്നാലും ഇടയ്ക്കൊരു സമയത്ത് ഞാൻ നോക്കിയ സമയത്ത്, ഇപ്പോഴല്ല ഒരു ടു വീക്സ് ഒക്കെ മുന്നേ പുള്ളിക്കാരൻ എപ്പോഴും ബീൻ ബാഗിന്റെ പുറത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതാണ്.
അതെ,
പക്ഷെ ഇപ്പോൾ പുള്ളിക്കാരൻ അഭിപ്രായം പറയുന്നുണ്ട്, അയാൾ ഇങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ്.
വെറുതെ കുറച്ച് കളിക്കുന്നുണ്ട്.
പുള്ളിക്കാരൻ എന്താണോ ഉള്ളിൽ തോന്നിയിട്ടുള്ളത് ഓപ്പണായിട്ട് പറയുന്നുണ്ട്.
അഭിപ്രായം പറയുന്നുണ്ട്. അതെ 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 അതെ,
അത് ആരുടെയും മുഖമൊന്നും നോക്കുന്നില്ല. ഇപ്പൊ നെവിനായിരുന്നാലും അക്ബർ ആയിരുന്നാലും ആരായിരുന്നാലും പുള്ളിക്കാരൻ്റെ ഉള്ളിൽ എന്താണോ ഫീൽ ചെയ്യുന്നത്.
തെറ്റ് തോന്നുന്നത് വിളിച്ച് പറയുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. കാരണം എപ്പോഴും ഇപ്പം നമുക്കിപ്പം പുറത്തുനിന്ന് വന്നൊരു വ്യക്തിനെ സംബന്ധിച്ച് ആ, അനീഷിനെ അറിയാലോ ചേച്ചി, പുള്ളിക്കാരന് ഇപ്പൊ എത്ര ഫാൻ ബേസ് ഉണ്ടെന്ന് പുറത്ത് അറിയായിരിക്കും.
അതെ,
പക്ഷെ സാബുമാൻ അതൊന്നും കാര്യാക്കാതെ മിക്ക ഇതിലും നല്ല കറക്റ്റ് പോയിന്റ് പറഞ്ഞിട്ടാണ് അനീഷിനെ നോമിനേറ്റ് ചെയ്തത്.
അറിയാം അറിയാം. ഇല്ല ഇല്ല, അതെ, ആരാണെന്നൊന്നുമില്ല, ഫേവറിറ്റ്സ് ഒന്നും അവിടെ ഇല്ല.
അതെ,
ആ തെറ്റ് ചെയ്യുന്നവരെ തെറ്റ് കണ്ടാൽ ഉടനെ പറയുകയാണ്, നല്ലത് ചെയ്താൽ നല്ലതും പറയുന്നുണ്ട്.
അത് തന്നെയാണ് വേണ്ടത് ചേച്ചി.
അപ്പം അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇതിലിപ്പോൾ ആരാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവെന്ന് നമുക്ക് നോക്കി വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഏകദേശം ഒരേപോലെ മാർക്കിട്ട് വരികയാണ്.
അതെ ചേച്ചി,
കാരണം അതിശയിപ്പിക്കുന്ന തരത്തിലാണ് നമ്മുടെ നൂറ കയറി വന്നേക്കുന്നത്.
അതെ അതെ.
നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും.
അതല്ല ചേച്ചി, എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ടിക്കറ്റ് ഫിനാലയിൽ ഇവിടെ മൂന്നൊരു ടാ- മൂന്ന് ടാസ്ക് കഴിയുമ്പോഴും ഏറ്റവും ലീസ്റ്റ് ആയിട്ട് നിൽക്കുന്ന അനീഷാണ്.
അതെ,
പക്ഷെ അനീഷിൻ്റെ അടുത്തൊന്നും ഞാൻ സത്യം പറഞ്ഞെന്ന് എക്സ്പെക്ട് ചെയ്തില്ല ചേച്ചി. കാരണം കഴിഞ്ഞൊരു ടാസ്ക് വന്നപ്പോൾ നമുക്കറിയാലോ സെക്കൻഡ് ആയിരുന്നു പൊസിഷൻ ആയിരുന്നു അനീഷിന് കിട്ടിയത്. അപ്പൊ ഈ ഒരു ടിക്കറ്റ് ഫിനാലെ ഇനി അടുത്ത വീക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഏഷ്യാനെറ്റ് ഒരു പ്രമോ ഇറക്കിയപ്പം ആ, അനീഷ് നല്ലൊരു ഗംഭീര പ്രകടനം കാണാൻ പറ്റുമെന്നായിരുന്നു.
അനീഷിന് ഒരു ചെറിയ പ്രശ്നം പറ്റി, വേറെ ഒന്നുമല്ല, ഇടയ്ക്ക് ഒന്ന് രണ്ട് ക്രഷ് ഉണ്ടായി പോയി.
നമ്മുടെ അനുമോളും ജിസേലും.
അതെ, ഒരു മാധ്യമ ഒരു ചർച്ച
അത് ഒരു ജിസേൽ അങ്ങ് പോ, ഒരാളങ്ങ് പോയി, ഇനി ഒരു അനുമോളുണ്ട്.
അല്ല, എന്തായാലും മനസ്സിലുള്ള കാര്യമാണേ പറഞ്ഞേക്കുന്നത്. ആ സത്യസന്ധമായിട്ട്.
സത്യസന്ധമായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞല്ലോ ചേച്ചി.
അപ്പോൾ ഒരു ക്രഷൊക്കെ തോന്നി തുടങ്ങി, ഒന്നല്ല രണ്ട് ക്രഷ്. ആ ക്രഷിൻ്റെ ഇടയിൽ കളി അങ്ങ് ക്രാഷായി പോയി, അതാണ് പറ്റിയത്. പക്ഷെ അനീഷിന് ഞാൻ വിചാരിച്ചത് അനീഷ്, ഷാനവാസ്, മറ്റ് അക്ബറൊക്കെ കയറി വരുന്നു. പക്ഷേ ഇവരെല്ലാം കടത്തി വെട്ടി നമ്മുടെ ആര്യൻ കയറി വന്നിട്ടുണ്ട്. നെവിൻ ഒന്നുമില്ലെങ്കിൽ കൊടവയർ ഉണ്ണിക്കൊടവയർ വെച്ചിട്ടാണെങ്കിലും കയറി വരുന്നുണ്ട്.
നൂറെ.
ഇപ്പം ക്യാപ്റ്റനായപ്പോൾ കുറച്ച് ഉത്തരവാദിത്തം കാണിക്കുന്നുണ്ട്, അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്.
അതെ, ആ, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നുണ്ട് അക്ബർ.
പക്ഷേ അവനെ വെച്ചിട്ട് അവൻ മണ്ടനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
മു- ആ, അതെ ചേച്ചി, എനിക്കും അങ്ങനെ തോന്നിയായിരുന്നു.
അക്ബറും വളരെ നല്ല രീതിയിൽ നെവിനെ നന്നായിട്ട് ആസാക്കുന്നുണ്ട്.
നീ ചെയ്യടാ മുത്തേന്നൊക്കെ പറഞ്ഞിട്ട് മനഃപൂർവ്വം ചെയ്യിക്കുന്ന പോലൊരു ഫീലാണ് ചേച്ചി.
കാരണം അവ ഒരു നമ്മൾ പണ്ട് പറയില്ലേ, ഹനുമാനെ നമ്മൾ കൂടുതൽ പുകഴ്ത്തും തോറും ഹനുമാന് ശക്തി വരും, അദ്ദേഹം എന്തും ചെയ്യും എന്നുള്ളൊരിതുണ്ട്.
അതെ.
അപ്പോൾ അതേപോലെയാണ് പാവത്തിന് ഇപ്പം നെവിൻ്റെ അടുത്ത് പറയും, മുത്തേ നീ ചെയ്യടാ, ചക്കരെ നീ ചെയ്യടാ എന്ന് പറയുമ്പോൾ ആ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ക്ലീൻ ഒ സി ഡി വന്നിട്ട് ചെയ്യുന്നുണ്ട്
പക്ഷെ അതെ അതെ അതെ, നെവിൻ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും എന്താണോ പുള്ളിക്കാരന് കിട്ടുന്ന ഡ്യൂട്ടി പുള്ളിക്കാരൻ അത് മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
എന്തിനായാലും ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആ,
നമ്മൾ പറഞ്ഞവരൊന്നും ആയിരിക്കില്ല അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ വരുന്നത് അല്ലേ മുൻനിരയിൽ.
അതെ അതെ, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നൂറ, ആര്യൻ, നെവിൻ ഇവര് മൂന്നുപേരുമാണ് ആദ്യം മൂന്ന് പൊസിഷനിൽ നിൽക്കുന്നത്. നമുക്ക് എന്തായാലും അതെ, അതിപ്പോ ഒരു മൂന്ന് ടാസ്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
ഇനിയുമുണ്ട് ഗെയിമുണ്ട്. അതിൽ നിന്ന്
എനിക്ക് ഒന്നൊരു പത്ത് ടാസ്ക് വല്ലതും കാണുമായിരിക്കും ടോട്ടല്.
ആ മിനിമം പത്തെങ്കിലും കാണും.
ആ, മിനിമം കാണുമായിരിക്കും.
അതെ,
എന്തായാലും നമുക്ക് നോക്കാം. നല്ല രീതിയിൽ തന്നെ മത്സരാർത്ഥികൾ ഗെയിം കളിക്കട്ടെ. നിങ്ങളൊരു കാര്യം ചെയ്യുക, അതെ, ഏറ്റവും കഴിവുള്ളവർ മുന്നോട്ട് വരട്ടെ.
ഏറ്റവും കഴിവുള്ളവർ മുന്നോട്ട് വരട്ടെ.
നിങ്ങൾ നിങ്ങളുടെ പാർട്ട് നല്ല രീതിയിൽ ചെയ്യുക, അത്രയും മാത്രമേ ഉള്ളൂ.
അതെ, അവരവരുടെ ഗെയിം കളിച്ചോട്ടെ. നമ്മളെപ്പോഴും നമ്മുടെ ആ ഒരു വാച്ചിങ്ങിൽ ഏറ്റവും നല്ല കളിക്കാരൻ, നല്ല ഗെയിമർ, നല്ല കണ്ടസ്റ്റന്റ് ഒന്നും കാണിക്കരുത്.
ഫേവറസ് ഒന്നും കാണിക്കാതെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതെ,
എന്തായാലും പുതിയൊരു ബിഗ് ബോസിന്റെ അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.